Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Indian gooseberry എന്നറിയപ്പെടുന്ന നമ്മുടെ നാടൻ നെല്ലിക്കയുടെ പോഷക ഗുണങ്ങളെക്കുറിച്ചിട്ടും അത് നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പോഷക ഗുണങ്ങളുടെയും ഔഷധ ഗുണങ്ങളുടെയും ഒരു കലവറ തന്നെയാണ് നമ്മുടെ nellikka അല്ലെങ്കിൽ Indian gooseberry എന്ന് പറയുന്നത്. വൈറ്റമിൻ സിയുടെ സമ്പന്ന ഉറവിടമായ നെല്ലിക്കയിൽ വൈറ്റമിൻ എ, അതേപോലെ തന്നെ വൈറ്റമിൻ ബി എന്നീ വൈറ്റമിൻസും അയൺ, കാൽഷ്യം, പൊട്ടാഷ്യം, മഗ്നീഷ്യം തുടങ്ങിയ മിനറൽസും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇതിലെ ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റുകളും പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നതിനും അതേപോലെ വൈറൽ അണുബാധകൾ തടയാനും നമുക്ക് ഫലപ്രദമാണ് കേട്ടോ. അപ്പോൾ ദിവസവും nellikka കഴിക്കുന്നത് നേത്രരോഗങ്ങൾ ഇല്ലാതാക്കുന്നതിനും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ശമിപ്പിക്കുന്നതിനും സഹായകമാകുന്നു. അപ്പം നെല്ലിക്കയുടെ മറ്റു ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു. നമ്മുടെ നെല്ലിക്കയിലെ ഈ dietary fibre acidity, gastric problems, constipation തുടങ്ങിയവ അകറ്റാൻ സഹായിക്കുന്നു. ഇത് കുടലിൻ്റെ ആരോഗ്യത്തിനും ഇതിലൂടെ ദഹന പ്രക്രിയ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ദിവസവും നമ്മൾ nellikka അല്ലെങ്കിൽ nellikka Juice കുടിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ വയറിനകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാം മാറുന്നതിന് ദിവസവും ഒന്നോ രണ്ടോ നെല്ലിക്കയോ അല്ലെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസോ കുടിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും nellikka ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ, ഇങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ. nellikka കഴിക്കുന്നതിലൂടെ പ്രമേഹത്തെ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുമെന്നുള്ളത് മറ്റൊരു ബെനിഫിറ്റാണ് കേട്ടോ. ഇൻസുലിൻ്റെ ഉൽപ്പാദനം നിയന്ത്രിച്ച് പാൻക്രിയാസിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ ഈ nellikka കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. കയ്പും പുളിപ്പും മധുരവും എല്ലാം കൂടി ഒത്തിണങ്ങിയ ഈ nellikka ഒന്നുകിലും നമുക്ക് ചവച്ചരച്ച് കഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കാം, ഇല്ലെങ്കിൽ ഇത് ജ്യൂസാക്കുക, nellikka ജ്യൂസാക്കിയിട്ടും കുടിക്കാവുന്നതാണ്. അപ്പം പ്രമേഹത്തിന് മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക കേട്ടോ. ഇല്ല, നമ്മൾ പ്രമേഹത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കഴിക്കുന്നില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിടവിട്ടിട്ട് ഈ nellikka Juice കുടിക്കാവുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ nellikka എടുക്കുക, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് നമുക്ക് ജ്യൂസാക്കിയിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് അത്രയ്ക്ക് കയ്പ്പ് രസം നമുക്ക് അനുഭവപ്പെടില്ല. പ്രത്യേകിച്ചും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അങ്ങനെ ജ്യൂസാക്കി കുടിക്കുമ്പോൾ. അപ്പോൾ ഒന്നിടവിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ദിവസവും ഒന്നോ രണ്ടോ nellikka കഴിക്കുന്നതിലൂടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായകമാകുന്നുണ്ട് കേട്ടോ. അതായത് നെല്ലിക്കയിൽ ഉയർന്ന അളവിലുള്ള ഫൈബറും അതേപോലെ ആൻറ്റി ഓക്സിഡൻസും കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്, കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നു. ഇതിലൂടെ ഹൃദയ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനും ഹൃദയത്തിൻ്റെ ഫങ്ഷനിങ് ഒക്കെ നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആകുന്നു. അപ്പോൾ എന്തായാലും nellikka ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും nellikka അത്യുത്തമമാണ് കേട്ടോ. നെല്ലിക്കയോ അല്ലെങ്കിൽ നെല്ലിക്കയുടെ Juice ഓ കഴിക്കുന്നതിലൂടെ രക്തം ശുദ്ധീകരിക്കപ്പെടുകയും ഇതിലൂടെ ത്വക്ക് രോഗങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഈ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന ചർമ്മത്തിലെ പാടുകൾ മാറ്റുന്നതിനും അതേപോലെ തന്നെ വാർദ്ധക്യ പ്രക്രിയ മന്ദഗതിയിലാക്കാനും ചർമ്മത്തിൻ്റെ യുവത്വം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. പിന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ താരൻ ഇതുപോലുള്ള കാര്യങ്ങൾ vitamin C യും ആൻറ്റി ഓക്സിഡൻറ്റും ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഈ nellikka കഴിക്കുന്നതിലൂടെ നമുക്കത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ nellikka കഴിക്കുന്നതിലൂടെ നമുക്ക് മുടിയുടെ തിളക്കവും ബലവും വർദ്ധിപ്പിക്കാൻ പറ്റും. പിന്നെ ഈ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന collagen എന്ന് പറയുന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് vitamin C ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു vitamin C നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ nellikka കഴിക്കുന്നതിലൂടെ നമ്മുടെ ഈ collagen എന്ന പ്രോട്ടീൻ്റെ ഉൽപ്പാദനത്തെ ത്വരിതപ്പെടുത്തുകയും ഇതിലൂടെ ചർമ്മത്തിൻ്റെ സ്വാഭാവികത അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഇലാസ്റ്റിസിറ്റി നിലനിർത്താനും സഹായിക്കുന്നു. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. വൈറ്റമിൻ എയുടെ സാന്നിധ്യം nellikka കഴിക്കുന്നതിലൂടെ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ കാഴ്ചശക്തിയെ മെച്ചപ്പെടുത്തുന്നു പറയുമ്പം നമുക്ക് ഒരുപാട് സ്ക്രീനൊക്കെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അത് കാരണം നമ്മുടെ കണ്ണിനൊക്കെ ഭയങ്കര ടയേർഡ്നെസ് ആയിരിക്കും, കണ്ണിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് വെള്ളം വരുന്നുണ്ടാവും, കണ്ണിനൊരു പുകച്ചിലൊക്കെ അനുഭവപ്പെടാം. അപ്പോൾ അതൊക്കെ കണ്ണിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് നമ്മൾ നമ്മുടെ ഡയറ്റിൽ nellikka ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ഈ ഒരു nellikka കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസവും നമ്മുടെ ഡയറ്റിൽ nellikka ഉൾപ്പെടുത്തുന്നതിലൂടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ nellikka സഹായിക്കുന്നു കേട്ടോ. പ്രമേഹം മുതൽ ക്യാൻസർ വരെയുള്ള രോഗങ്ങളെ തടയുന്നതിനും അത്രയും പോഷക ഗുണങ്ങൾ നമ്മുടെ നെല്ലിക്കയിലുണ്ട്. അപ്പോൾ nellikka നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് മൂലം നമ്മുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവും കേട്ടോ. പിന്നെ നമ്മൾ അളവിൽ കൂടുതൽ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക. ഇപ്പം നമ്മൾ nellikka ഒന്നോ രണ്ടോ ദിവസവും കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. എന്നാൽ അളവിൽ കൂടുതൽ കഴിക്കുന്നവർ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. നമ്മളിപ്പം എന്തെങ്കിലും രോഗത്തിന് മെഡിസിൻസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നെല്ലിക്കയുടെ അളവാണെങ്കിൽ കൂടി കൂട്ടാൻ പാടുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ കഴിക്കുന്നത് കൊണ്ട് ഒട്ടും തന്നെ പ്രശ്നങ്ങളൊന്നും തന്നെ വരാനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങളും അത് കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതേപോലുള്ള ഒത്തിരി വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, bye bye.